Hi friends, welcome back to Darrons Pet Tech World. ചെറുതേനീച്ചകളിൽ ഏറ്റവും ചെറിയ ഇനമാണ് lisotrigona എന്നറിയപ്പെടുന്ന വെള്ളച്ചെറുതേനീച്ചകൾ. കേരളത്തിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇവയെ കൂടുതലായി കണ്ടുവരുന്നത്. ഇന്ത്യയിൽ മറ്റു ചില സംസ്ഥാനങ്ങളിലും ഇവയുടെ സാന്നിധ്യം കണ്ടുവരുന്നു. ഇവയുടെ കൂടുകൾ വെട്ടുകല്ലുകൾക്കിടയിലും വീടുകളുടെ അടിത്തറകളിലും മരപ്പൊത്തുകളിലും കണ്ടുവരുന്നു. സാധാരണ കണ്ടുവരുന്ന ചെറുതേനീച്ചകളുടെ കൂടുകൾ കണ്ടുപിടിക്കുന്നത് പോലെ എളുപ്പമല്ല ഇവയുടെ കൂടുകൾ കണ്ടുപിടിക്കുവാൻ. കൂടുകളുടെ കവാടം വളരെ ചെറുതായിരിക്കും. കാവൽക്കാരായി എപ്പോഴും രണ്ട് തേനീച്ചകൾ കവാടത്തിൽ കാണാവുന്നതാണ്. നമ്മൾ കൂടുതലായി ഇവയെ ശല്യം ചെയ്താൽ റാണിയെ വരെ വേലക്കാരി ഈച്ചകൾ ഉപേക്ഷിച്ചു പോയെന്ന് വരാം. കൂട്ടിൽ ഈച്ചകളുടെ എണ്ണവും വളരെ കുറവായിരിക്കും. ഇവയുടെ പൂമ്പൊടിക്കും തേനിനും മുട്ടകൾക്കും വെള്ള നിറമാണ്. നമ്മുടെ നാട്ടിൽ കാണപ്പെടുന്ന സാധാരണയുള്ള ചെറുതേനീച്ചകൾ വർഷത്തിൽ ഇരുന്നൂറ്റമ്പത് എം എൽ മുതൽ അഞ്ഞൂറ് എം എൽ വരെ തേൻ ശേഖരിക്കുന്നവരാണ്. പക്ഷേ വെള്ള ചെറുതേനീച്ചകൾ ഒരു ടീസ്പൂൺ തേനാണ് ശേഖരിക്കുന്നത്. ഇവയെ വാണിജ്യാടിസ്ഥാനത്തിൽ കൂടുകളിൽ വളർത്തുവാൻ ബുദ്ധിമുട്ടാണ്. കൂടാതെ തേൻ ഉൽപ്പാദനവും വളരെ കുറവാണ്. ഔഷധ ഗുണമുള്ള തേനായതുകൊണ്ട് വിവിധ അസുഖങ്ങൾക്ക് ഇവയുടെ തേൻ ഉപയോഗിക്കുന്നതാണ്. എൻ്റെ ഗാർഡനിലെ ചില പൂക്കളുകളിലും വാഴക്കൂമ്പ് വിരിയുമ്പോഴെല്ലാം ഇവയുടെ സാന്നിധ്യം കണ്ടുവരുന്നു. കഴിഞ്ഞ മൂന്ന് വർഷമായി ഞാൻ ഗാർഡനിൽ കാലിക്കൂടുകൾ മുളയിലും തടിക്കൂടുകളിലും സെറ്റ് ചെയ്ത് പല ഭാഗത്തായി വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ കയറിക്കൂടുന്നത് സാധാരണയുള്ള ചെറുതേനീച്ചകളാണ്. ഇവയെക്കുറിച്ച് കൂടുതലായി പഠിച്ചപ്പോൾ നമ്മൾ വെച്ചു കൊടുക്കുന്ന തടിക്കൂടുകളിലും മുളകളിലും കയറിക്കൂടുവാൻ ബുദ്ധിമുട്ടാണ് എന്ന് ആലോചിച്ചപ്പോൾ ഹോളോ ബ്ലോക്കിൽ ഒരു കൂട് സെറ്റ് ചെയ്തെടുത്താലോ എന്ന് തീരുമാനിച്ചു. ഹോളോ ബ്ലോക്ക് ഇപ്പോൾ നിർമ്മാണമില്ലാത്തതുകൊണ്ട് കിട്ടുവാൻ ബുദ്ധിമുട്ടി. അന്വേഷിച്ചപ്പോൾ ഒരിടത്തു നിന്നും പഴയത് ഒരെണ്ണം ലഭിക്കുകയുണ്ടായി. ഹോളോ ബ്ലോക്കിൻ്റെ അരികുകൾ പൊട്ടിയതും പൊടി പിടിച്ചതുമായിരുന്നു. നന്നായി കഴുകിയെടുത്തതിന് ശേഷം പുറം ഭാഗമെല്ലാം സിമൻറ്റ് വെച്ച് തേച്ചെടുത്തു. അതിനുശേഷം ചെറുതേനീച്ചക്കൂട്ടിലെ മെഴുക് ഒരു ഗ്ലാസ്സിലെടുത്ത് ചൂടാക്കിയെടുത്ത് ഒരു സ്പൂൺ ഉപയോഗിച്ച് രണ്ട് ഹോളുകൾക്കുള്ളിലും പുരട്ടിയെടുത്തു. കൂടിനുള്ളിൽ മെഴുകിൻ്റെ മണം നിൽക്കുന്നതും ഇത് ഈച്ചകളെ ആകർഷിക്കുവാനും ഇടവരുന്നു. അവസാനമായി ചെറിയ മെറ്റൽ പീസുകൾ ഹോളുകൾക്ക് മുകളിൽ അടുക്കി വെച്ച് മെഴുകുപയോഗിച്ച് നല്ലപോലെ ഒട്ടിച്ചെടുത്തു. ഹോളോ ബ്ലോക്കിന് നടുക്ക് പാർട്ടീഷൻ ഉള്ളതുകൊണ്ട് രണ്ട് കൂടുകളാണ് ഉണ്ടാക്കുന്നത്. രണ്ട് കൂടുകൾക്കും ചെറിയ എൻട്രൻസും ഇടുകയുണ്ടായി. ഹോളോ ബ്ലോക്കിൻ്റെ പുറം ഭാഗത്ത് വൈറ്റ് സിമൻറ്റ് അടിച്ചെടുക്കുകയും ചെയ്തു. ഇപ്പോൾ കൂടിൻ്റെ പണി പൂർത്തിയായിരിക്കുകയാണ്. എന്തായാലും ഗാർഡനിലെ ഒരു തേനീച്ചക്കൂട് സ്റ്റാൻഡിൽ ഹോളോ ബ്ലോക്ക് വെച്ചു കൊടുക്കുകയാണ്. വെള്ള ചെറുതേനീച്ചകൾ ഇവയ്ക്കുള്ളിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വ്യൂവേഴ്സിൻ്റെ ലൈക്കുകളും കമൻറ്റുകളും പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.